Hello friends, welcome back to my channel. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് 2020 റിലീസ് ചെയ്തിട്ടുള്ള the witches എന്ന മൂവിയാണ്. കുട്ടികളെ ഒട്ടും ഇഷ്ടമല്ലാത്ത ഒരു കൂട്ടം മന്ത്രവാദിനികൾ കുട്ടികളെ ഭൂമിയിൽ നിന്ന് ഉന്മൂലനം ചെയ്യുന്നതിനായി അവരെ പലതരത്തിലുള്ള മൃഗങ്ങളും പക്ഷികളും എലികളും അതുപോലുള്ള ഓരോ ജീവികളാക്കി മാറ്റുകയാണ്. എന്നാൽ ഒരു കുട്ടി മാത്രം ഈ മന്ത്രവാദിനികളെ ധൈര്യപൂർവ്വം നേരിട്ട് രക്ഷപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ അവൻ രക്ഷപ്പെട്ടു, അവൻ എന്താണ് സംഭവിച്ചത് എന്നാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരാൾ കുറച്ച് കുട്ടികൾക്ക് മുന്നിൽ മന്ത്രവാദിനികളെ കുറിച്ച് ഒരു സ്ക്രീൻ പ്ലേ കാണിച്ചുകൊണ്ടാണ് ചിത്രം തുടങ്ങുന്നത്. ആ സ്ക്രീൻ പ്ലേയിൽ അയാൾ പറയുന്നുണ്ട്, മന്ത്രവാദിനികൾ അവരിപ്പോഴും നമുക്കിടയിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നും അവരെ നമുക്കത്ര പെട്ടെന്നൊന്നും കണ്ടെത്താനോ മനസ്സിലാക്കാനോ കഴിയില്ല എന്നും ചിലപ്പോ നമ്മുടെ അയൽക്കാരിയോ ടീച്ചറോ ഒക്കെ ഒരു ദുർമന്ത്രവാദിനിയാകാനും സാധ്യതയുണ്ട് എന്നും അയാൾ കുട്ടികളോട് പറയുകയാണ്. എന്നാൽ ഏറ്റവും പേടിപ്പെടുത്തുന്ന കാര്യം അതൊന്നുമായിരുന്നില്ല. ഈ മന്ത്രവാദിനികൾ കുട്ടികളെ ഒട്ടും ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നും തരം കിട്ടിയ കുട്ടികളെ കൊല്ലുകയോ അല്ലെങ്കിൽ എലിയോ കോഴിയോ പൂച്ചയോ അങ്ങനെ എന്തെങ്കിലും മൃഗങ്ങളാക്കി മാറ്റുകയാണ് അവർ ചെയ്തിരുന്നത് എന്നും അയാൾ കുട്ടികളോട് പറയുകയാണ്. പിന്നീട് അയാൾ അയാളുടെ ചെറുപ്പകാലത്തിലെ ഒരു അനുഭവത്തിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. 1968 ചിക്കാഗോയിലെ ഒരു മഞ്ഞുകാലം. അന്നൊരു ആക്സിഡന്റിൽ അയാളുടെ മാതാപിതാക്കൾ കൊല്ലപ്പെട്ടു. അന്ന് അയാൾക്ക് 8 വയസ്സാണ് പ്രായം. തൽക്കാലം അയാളെ നമുക്ക് ചാർലി എന്ന് വിളിക്കാം. അച്ഛന്റെയും അമ്മയുടെയും മരണശേഷം ഒറ്റപ്പെട്ടുപോയ ചാർലി പിന്നീട് താമസിച്ചത് മുത്തശ്ശി അഗതയുടെ കൂടെ മുത്തശ്ശിയുടെ വീട്ടിലാണ്. മുത്തശ്ശിക്ക് അവനോട് വളരെ സ്നേഹമായിരുന്നു. അവന്റെ അമ്മ കുട്ടിക്കാലത്ത് താമസിച്ചിരുന്ന റൂം മുത്തശ്ശി അവന് കിടക്കാൻ കൊടുക്കുന്നുണ്ട്. അച്ഛന്റെയും അമ്മയുടെയും മരണം അവനെ ഒരുപാട് വിഷമിപ്പിച്ചു. മുത്തശ്ശി സ്നേഹത്തോടെ അവന് ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. എന്നാൽ ഭക്ഷണം കഴിക്കാനോ മറ്റു കുട്ടികളുമായി ഇടപഴകാനോ ഒന്നിനും അവന് ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ മുത്തശ്ശി അഗത ഒരു വെള്ളെലിയെ വാങ്ങി അവന് സമ്മാനമായി കൊടുക്കുകയുണ്ടായി. വെള്ളെലിയെ അവന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിന് അവൻ ഡെയ്സി എന്ന് പേരിട്ടു. ഡെയ്സിയെ കിട്ടിയതോടെ അവൻ കുറച്ചൊക്കെ സന്തോഷവാനായി തുടങ്ങി. ക്രമേണ മുത്തശ്ശിയുമായി ഇടപഴകാനും മുത്തശ്ശിയും അവനും നല്ല സുഹൃത്തുക്കളായി മാറുകയും ചെയ്യുന്നുണ്ട്. ഡെയ്സിയെ ട്രെയിൻ ചെയ്യിക്കലാണ് അവന്റെ പ്രധാന ഹോബി. അടുത്ത സീനിൽ ഒരു മന്ത്രവാദിനി അവരുടെ വീടിന്റെ ജനലിലൂടെ ഇരുവരെയും നിരീക്ഷിക്കുന്നുണ്ട്. ഉടനെ മുത്തശ്ശി ചുമയ്ക്കാൻ തുടങ്ങി. മന്ത്രവാദിനികളുടെ മാന്ത്രിക പ്രയോഗം കാരണമാണ് മുത്തശ്ശിക്ക് ചുമ വന്നത് എന്നാണ് മുത്തശ്ശിയുടെ വിശ്വാസം. അടുത്ത സീനിൽ ചാർലിയും മുത്തശ്ശിയും ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നുണ്ട്. മുത്തശ്ശി കുറച്ച് ചീര വാങ്ങിക്കുമ്പോൾ ഡെയ്സിക്ക് ഒരു ചെറിയ വീട് തയ്യാറാക്കാൻ കുറച്ച് ആണി വാങ്ങിത്തരാമോ എന്ന് അവൻ മുത്തശ്ശിയോട് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശി തുരുമ്പില്ലാത്ത ആണി നോക്കി തിരഞ്ഞെടുക്കാൻ അവനോട് പറയുന്നുണ്ട്. ആണി തിരയുന്നതിനിടയിൽ അവന്റെ അടുത്തേക്ക് കയ്യിൽ പച്ച കയ്യുറ ധരിച്ച് കയ്യിൽ ഒരു പാമ്പിനെയും ചുറ്റി വിചിത്രമായി വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ അവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അതെ, അവൾ ഒരു മന്ത്രവാദിനിയാണ്. അവൾ ഒരു മിഠായി എടുത്തു കൊടുത്തിട്ട് അത് കഴിക്കാൻ അവനോട് പറയുന്നുണ്ട്. കയ്യിലുള്ള ആ പാമ്പിനെയും അവരുടെ ഡ്രസ്സിങ്ങും ഒക്കെ കണ്ട് അവനങ്ങനെ സ്തബ്ധനായി നിൽക്കുവാണ്. പെട്ടെന്ന് മുത്തശ്ശി അവനെ വിളിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. പിന്നെ തിരിഞ്ഞു നോക്കിയപ്പോ ആ സ്ത്രീയെ അവിടെ കാണാനുണ്ടായിരുന്നില്ല. പേടിച്ചു പോയ ചാർലി കയ്യിലുള്ള ആണികൾ നിലത്തിട്ട് മുത്തശ്ശിയുടെ അടുത്തേക്ക് ഓടിപ്പോയി. തിരികെ വീട്ടിലെത്തിയ അവൻ മുത്തശ്ശിയോട് തനിക്ക് സ്റ്റോറിൽ വെച്ചുണ്ടായ അനുഭവം പങ്കുവെക്കുന്നുണ്ട്. ചാർലി പറഞ്ഞത് കേട്ടപ്പോ തന്നെ മുത്തശ്ശിക്ക് കാര്യം പന്തിയല്ലെന്ന് മനസ്സിലായി. കാരണം അത് ശരിക്ക് മന്ത്രവാദിനിയാണെന്നും മുത്തശ്ശിയുടെ കുട്ടിക്കാലത്ത് മുത്തശ്ശിക്കുണ്ടായ ഭയാനകമായ ഒരു അനുഭവം അവനോട് അവർ പറയുകയുമുണ്ടായി. മുത്തശ്ശി ചെറിയ കുട്ടിയായിരുന്ന കാലം മുത്തശ്ശി അഗതയും മുത്തശ്ശിയുടെ കൂട്ടുകാരി ആലീസും അടുത്തടുത്ത സുഹൃത്തുക്കളും അടുത്തടുത്ത വീടുകളിലുമായിരുന്നു താമസിച്ചിരുന്നത്. ഒരു ദിവസം അഗതയും ആലീസും ബക്കറ്റിൽ വീട്ടിലേക്കുള്ള വെള്ളം കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് ആലീസിനെ കാണാതാകുന്നു. പേടിച്ച് ചുറ്റും നോക്കിയ അഗത കുറച്ചകലെ വിചിത്രമായി വസ്ത്രം ധരിച്ച ഒരു സ്ത്രീയിൽ നിന്നും ആലീസ് ഒരു ചോക്ലേറ്റ് വാങ്ങി കഴിക്കുന്നതായി കണ്ടു. ആ സ്ത്രീ അഗതയെ നോക്കി വിചിത്രമായ ഒരു ചിരി ചിരിച്ചു. പേടിച്ചു പോയ അഗത വീട്ടിലേക്ക് ഓടി. പിറ്റേന്ന് രാവിലെ കണ്ണാടിയെ നോക്കി മുഖം കഴുകിക്കൊണ്ടിരിക്കുന്ന ആലീസിന്റെ ശരീരം പെട്ടെന്ന് ഒരു കോഴിയുടേത് പോലായി മാറാൻ തുടങ്ങി. പേടിച്ച് നിലവിളിച്ച അവൾ പൊടുന്നനെ ഒരു കോഴിയായി മാറി. നിലത്ത് കൊത്താനും ചിക്കിപ്പെറുക്കാനും തുടങ്ങി. നിലവിളി കേട്ട് ഓടി വന്ന അഗത കാണുന്നത് തന്റെ കൂട്ടുകാരി ഒരു കോഴിയായി മാറുന്ന കാഴ്ചയാണ്. എന്നാൽ ഈ നടന്ന കാര്യം ആരും വിശ്വസിക്കില്ലെന്ന് മനസ്സിലാക്കിയ അവർ അത് രഹസ്യമായി തന്നെ മനസ്സിൽ വെച്ചു. തന്നെയെയും ചാർലിയെയും ഒരു മന്ത്രവാദിനി വേട്ടയാടുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ മുത്തശ്ശി അങ്ങനെ പണക്കാർ മാത്രം താമസിക്കുന്ന ഒരു വലിയ ഹോട്ടലിലേക്ക് താമസം മാറുകയാണ്. കാരണം പാവപ്പെട്ടവരെ മാത്രമേ ഈ മന്ത്രവാദിനികൾ ഉപദ്രവിക്കുകയുള്ളൂ എന്നാണ് മുത്തശ്ശിയുടെ വിശ്വാസം. ഹോട്ടലിലേക്കുള്ള അവരുടെ യാത്രക്കിടയിൽ മുത്തശ്ശി മന്ത്രവാദിനികളെക്കുറിച്ചും അവരുടെ ലക്ഷ്യങ്ങളെക്കുറിച്ചും ചാർലിയോട് പറയുന്നുണ്ട്. മാത്രമല്ല ഈ മന്ത്രവാദിനികൾക്കൊക്കെ ഒരു നേതാവുണ്ട്. ഏറ്റവും ശക്തിശാലിയും ദുഷ്ടയുമാണ് അവർ. ഗ്രാൻഡ് ഹൈവിച്ച് എന്നാണ് അവരെ എല്ലാവരും വിളിക്കുന്നത്. അവരെങ്ങനെ ആ ഹോട്ടലിൽ എത്തിച്ചേർന്നു. എന്നാൽ അതേസമയം മന്ത്രവാദിനികളുടെ നേതാവ് ഗ്രാൻഡ് ഹൈവിച്ചിന്റെ നേതൃത്വത്തിൽ മന്ത്രവാദിനികൾ ആ ഹോട്ടലിലേക്ക് അവരുടെ ഒരു ആഗോള സമ്മേളനത്തിനായി എത്തുന്നുണ്ട്. അക്കൂട്ടത്തിൽ ചാർലി മുമ്പ് കടയിൽ കണ്ട ആ മന്ത്രവാദിനിയുമുണ്ട്. അന്ന് രാത്രി ചാർലിയും മുത്തശ്ശിയും കട്ടിലിൽ അങ്ങനെ ഉറങ്ങാൻ കിടക്കുകയാണ്. പുറത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മുത്തശ്ശി അപ്പോ ചാർലിക്ക് ഒരു മന്ത്രവാദിനിയെ എങ്ങനെ തിരിച്ചറിയാമെന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മന്ത്രവാദിനികൾ അവർ മനുഷ്യരല്ല, മനുഷ്യരൂപം സ്വീകരിച്ച പിശാചുക്കളാണ് അവർ. മന്ത്രവാദിനികൾക്ക് മനുഷ്യരെ പോലുള്ള കൈപ്പത്തികളില്ല, പകരം വിരൂപമായ 3 വിരലുകൾ മാത്രമാണുള്ളത്. അത് പുറമേ കാണിക്കാതിരിക്കാൻ മനോഹരമായ കയ്യുറകൾ അവരെപ്പോഴും ധരിക്കുമെന്നും കൂടാതെ അവരുടെ തലയിലൊരു രോമം പോലുമില്ലാതെ മൊത്തം കഷണ്ടിയുള്ളവരാണ്. കഷണ്ടി മറയ്ക്കാൻ മനോഹരമായ വിഗും അവർ വെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ വിഗിന്റെ അലർജി കാരണം തലയിൽ നിറയെ ചൊറിയും അവർക്കുണ്ട്. മാത്രമല്ല അവരുടെ കാൽവിരലുകൾ മഴ വെച്ചു മുറിച്ചു കളഞ്ഞതുപോലെയാണ്. അത് മറയ്ക്കാൻ അവർ മനോഹരമായ ഷൂട്ടാണ് നടക്കാറ് എന്നും അവർക്ക് കുട്ടികൾ എവിടെ ഒളിച്ചിരുന്നാലും മണം പിടിക്കാൻ വലിയ മൂക്കുകളുണ്ടെന്നും അവരുടെ വായയാണെങ്കിലോ നീളത്തിൽ ചെവി വരെ കീറി വെച്ച പോലിരിക്കുന്നതാണെന്നും പലപ്പോഴും മേക്കപ്പ് കൊണ്ട് അവരത് മറച്ചു വെക്കാറുണ്ടെന്നും മുത്തശ്ശി ചാർലിക്ക് വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. തന്റെ സമീപത്തേക്ക് എപ്പോഴെങ്കിലും ഒരു മന്ത്രവാദിനി വന്നാൽ അപ്പോഴൊക്കെ ഒരു നശിച്ച ചുമ തനിക്ക് വരാറുണ്ടെന്നും മുത്തശ്ശി അവനോട് പറയുന്നുണ്ട്. എന്നാൽ ഈ കാര്യങ്ങളൊക്കെ ജനലിലൂടെ ശ്രദ്ധിച്ചുകൊണ്ട് അവരുടെ റൂമിന് പുറത്ത് ഗ്രാൻഡ് ഹൈവിച്ചിന്റെ ആ കറുത്ത പൂച്ച ഇരിപ്പുണ്ട്. പിന്നീട് ആ കരിമ്പൂച്ച മന്ത്രവാദിനികളുടെ നേതാവിന്റെ അടുത്തേക്ക് പോയി എന്തൊക്കെയോ വിവരം അവർക്ക് കൊടുക്കുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ ചാർലി തന്റെ മുത്തശ്ശിക്ക് സുഖമില്ലാത്തതിനാൽ പ്രഭാത ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്ത് അവർക്ക് കൊടുക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ ആ മുത്തശ്ശി അവനോട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ മടി പിടിച്ചിരിക്കില്ലേ ചാർലി, ആ ബീച്ചിലേക്ക് നോക്ക്, ഒരുപാട് കുട്ടികൾ കളിക്കുന്നു, പോയി കളിക്ക്, നീ അവരോടൊപ്പം പോയി കളിക്ക് എന്നും പറഞ്ഞ് അവനെ അവിടെയൊക്കെ ചുറ്റി നടന്ന് കാണാൻ വേണ്ടി മുത്തശ്ശി പറഞ്ഞയക്കുകയാണ്.
അവൻ അങ്ങനെ ഹോട്ടലൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണാൻ വേണ്ടി തീരുമാനിച്ചു. ആ വിശാലവും മനോഹരവുമായ ഹോട്ടൽ ചുറ്റിക്കാണുന്നതിനിടയിൽ ഒരു ചോക്ലേറ്റ് ബാർ കഴിച്ചുകൊണ്ടിരിക്കുന്ന ബ്രൂണോ ജെങ്കിസ് എന്ന ഒരു പയ്യനെ അവൻ പരിചയപ്പെടുകയുണ്ടായി. ഡെയ്സിയെ ട്രെയിൻ ചെയ്യാൻ ഒരു നല്ല സ്ഥലം അന്വേഷിച്ചിറങ്ങിയതാണ് താനെന്നും കൂടെ കളിക്കാൻ വരുന്നുണ്ടോ എന്നും ചാർലി അവനോട് ചോദിച്ചു. തനിക്ക് തീരെ സമയമില്ല എന്നും ഈ ചോക്ലേറ്റ് തന്ന ഒരു സ്ത്രീ 12:25 6 ബാർ ചോക്ലേറ്റ് കൂടെ തരാമെന്ന് ഏറ്റിട്ടുണ്ടെന്നും ചാർലിയോട് അവൻ പറഞ്ഞു. അപ്പോൾ അവന്റെ അമ്മ അങ്ങോട്ട് നടന്നു വരികയും ബ്രൂണോയെയും കൂട്ടി പോവുകയും ചെയ്യുന്നുണ്ട്. ഡെയ്സിയെ ട്രെയിൻ ചെയ്യിക്കാൻ ആളൊഴിഞ്ഞ ഒരു സ്ഥലം അന്വേഷിച്ച് നടന്ന ചാർലി അങ്ങനെ ആളൊഴിഞ്ഞ വളരെ വിശാലമായ ഒരു കോൺഫറൻസ് ഹാളിൽ എത്തിച്ചേർന്നു. അവിടെ സ്റ്റേജിന് പിറകിലെ സ്റ്റെപ്പിൽ ഇരുന്നു കൊണ്ട് അവൻ ഡെയ്സിയെ ട്രെയിൻ ചെയ്യിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആ ഹാളിന്റെ വാതിൽ ഉറക്കെ തുറന്ന് ലൈറ്റുകളെല്ലാം തെളിഞ്ഞു. ആ ഹോട്ടൽ മാനേജറും മന്ത്രവാദിനികളുടെ നേതാവും മന്ത്രവാദിനികളും അകത്തേക്ക് അങ്ങനെ നടന്നു വന്നു. ചാർലി പെട്ടെന്ന് തന്നെ സ്റ്റേജിന് താഴെ ഒളിച്ചിരുന്നു. ഈ ഹാളിന് ഒരൊറ്റ വാതിൽ മാത്രമല്ലേ ഉള്ളൂ എന്ന് നേതാവ് മാനേജറോട് ചോദിക്കുന്നുണ്ട്. മാനേജറെ ഹാളിന് പുറത്താക്കിയ ശേഷം ഒരു മന്ത്രവാദിനി ആ ഹാളിന്റെ ഡോർ പുറത്തു നിന്നും തള്ളിയാൽ തുറക്കാത്ത വിധം ഒരു വടി കഷ്ണം കൊണ്ട് ഉള്ളിൽ നിന്നും പൂട്ടി. എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നറിയാതെ ചാർലി സ്റ്റേജിനടിയിൽ അങ്ങനെ ശ്വാസമടക്കി പിടിച്ചിരുന്നു. അപ്പോ ആ നേതാവിന് ആ ഹാളിൽ എവിടെയോ ഒരു മനുഷ്യ കുഞ്ഞിന്റെ മണം അനുഭവപ്പെടുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഹാളിൽ മനുഷ്യരാരുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മന്ത്രവാദിനികളോടെല്ലാം ഓരോരോ കസേരകളിൽ ഇരിപ്പുറപ്പിക്കാൻ വേണ്ടി അവരാവശ്യപ്പെട്ടു. മന്ത്രവാദിനികളുടെ നേതാവ് മുന്നോട്ട് വന്നു അവരുടെ പ്രസംഗം തുടങ്ങി. നേതാവ് മന്ത്രവാദിനികളോട് അവരുടെ യഥാർത്ഥ രൂപം വെളിപ്പെടുത്തുവാൻ വേണ്ടി പറയുകയുണ്ടായി. ലോകത്തിൽ കുട്ടികളെ ഇല്ലായ്മ ചെയ്യുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അതിനായി ഒരു പ്രത്യേക മാന്ത്രിക മരുന്ന് താൻ തയ്യാറാക്കിയിട്ടുണ്ടെന്നും അതിന്റെ ഒരൊറ്റ തുള്ളി മിഠായിൽ ചേർത്ത് നൽകി ഓരോ കുട്ടികളെയും ഓരോ മണിക്കൂർ കൊണ്ട് എലികളാക്കി മാറ്റാമെന്നും 2 തുള്ളി ചേർത്താൽ 30 മിനിറ്റ് കൊണ്ടും 3 തുള്ളി ചേർത്താൽ ഞൊടിയിടയിൽ എലികളാക്കി മാറ്റാമെന്നും അവരവിടെ ഇരിക്കുന്ന മന്ത്രവാദികളോട് പറഞ്ഞു. അതിനായി നിങ്ങൾ ഓരോരുത്തരും ഓരോ മിഠായി സ്റ്റോർ തുറക്കണമെന്നും അവിടെ വളരെ സ്വാദിഷ്ടമായ മിഠായികൾ മാത്രം വിൽക്കണമെന്നും അത്തരം മിഠായികളിലെല്ലാം ഈ മാന്ത്രിക മരുന്ന് ഓരോ തുള്ളി വീതം ചേർക്കണമെന്നും അവർ മന്ത്രവാദിനികളോട് ആജ്ഞാപിച്ചു. ഇതിനിടയിൽ മറുചോദ്യം ചോദിച്ച ഒരു മന്ത്രവാദിനിയെ ദേഷ്യം വന്ന ആ നേതാവ് കത്തിച്ചു ഭസ്മമാക്കി കളഞ്ഞു. താൻ പരീക്ഷണാർത്ഥം ഹോട്ടലിൽ കണ്ട ബ്രൂണോ എന്ന ഒരു തടിയൻ ചെക്കന് ഒരു ബാർ സ്വിസ് ചോക്ലേറ്റ് നൽകിയെന്നും അതിലൊരു തുള്ളി ചേർത്തിട്ടുണ്ടെന്നും അവർ അറിയിച്ചു. 12:25 ആ വൃത്തികെട്ട പയ്യൻ എലിയായി മാറുമെന്നും അവർ പറയുന്നുണ്ട്. അത് കേട്ട മന്ത്രവാദിനികളെല്ലാം അവരെ പുകഴ്ത്താൻ തുടങ്ങി. ഉടനെ നേതാവിന് കുട്ടിയുടെ മണം കലശലായി അനുഭവപ്പെടാൻ തുടങ്ങി. ചാർലി ഒളിച്ചിരിക്കുന്ന സ്റ്റേജിന് മുകളിൽ തന്റെ മൂക്കുകൊണ്ട് അവർ മണം പിടിച്ചു. ദേഷ്യം വന്ന അവർ സ്റ്റേജ് പൊക്കിയെടുത്തെറിഞ്ഞു. എന്നാൽ ചാർലി അതിനടിയിലുണ്ടായിരുന്നില്ല. ഉടനെ വാതിൽ മുട്ടി വിളിച്ചുകൊണ്ട് ബ്രൂണോ സമ്മേളനം നടക്കുന്ന ഹാളിലേക്ക് കടന്നു വന്നു. അവൻ കടന്നു വരുന്നത് കണ്ട നേതാവ് ഉടനെ തന്റെ പഴയ രൂപത്തിൽ ഒരു ചോക്ലേറ്റ് ബാർ കയ്യിലെടുത്ത് അവന് നേരെ നീട്ടി. 12:25 കുറച്ച് സെക്കൻഡുകൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. എന്നാൽ ഇതൊന്നും അറിയാത്ത ബ്രൂണോ തനിക്ക് 6 ബാർ ചോക്ലേറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് എവിടെ എന്ന് ചോദിച്ചു. തനിക്ക് 6 ബാർ തന്നെ വേണമെന്ന് അവൻ വാശി പിടിച്ചു. അത് കേട്ട മന്ത്രവാദിനികളുടെ തലവൻ ഈ തടിയൻ ചെക്കൻ മണ്ട മാത്രമല്ല അത്യാഗ്രഹി കൂടിയാണെന്ന് മറ്റുള്ളവരോട് പറയുന്നുണ്ട്. പൊടുന്നനെ സമയം 12:25.
ബ്രൂണോ വിറച്ചു വിറച്ച് ഒരു തടിയൻ എലിക്കുഞ്ഞായി. സ്റ്റേജിനടിയിൽ നിന്നും രക്ഷപ്പെട്ട ചാർലിയും ഡെയ്സിയും സ്റ്റേജിനടുത്തുള്ള വിൻഡ് ഹാളിൽ അപ്പോഴും ഒളിച്ചിരുന്ന് ഇതെല്ലാം ശ്വാസമടക്കി പിടിച്ച് കാണുന്നുണ്ടായിരുന്നു. എലിയായി മാറിയ ബ്രൂണോയെ മന്ത്രവാദിനികളെല്ലാം ചേർന്ന് ചവിട്ടി അരയ്ക്കാൻ നോക്കുകയാണ്. പെട്ടെന്ന് ബ്രൂണോയെ ഞാൻ രക്ഷിക്കാൻ എന്നും പറഞ്ഞ് ഡെയ്സി ബ്രൂണോയെ രക്ഷിക്കാൻ വേണ്ടി വെന്റ് ഹാളിൽ നിന്ന് പുറത്തു ചാടി. ഡെയ്സി സംസാരിക്കുന്ന എലിയാണെന്ന് മനസ്സിലാക്കിയ ചാർലി അതിശയിച്ചു പോയി. കാരണം ഡെയ്സിയും മുന്നേ ഒരു പെൺകുട്ടിയായിരുന്നു. അവളെയും മന്ത്രവാദിനികൾ ഒരു എലിയാക്കി മാറ്റിയതാണ്. ഡെയ്സി തന്ത്രപൂർവ്വം ബ്രൂണോയെ രക്ഷിച്ചുകൊണ്ട് തിരിച്ച് വെൻ ഹാളിലേക്ക് തന്നെ കയറി. അത് കണ്ട മന്ത്രവാദിനികളുടെ നേതാവ് വെൻ ഹാളിലേക്ക് കൈയിട്ട് നീ ഇവിടെ ഒളിച്ചിരിപ്പാണല്ലേ എന്നും പറഞ്ഞ് ചാർലിയുടെ ചെവി പിടിച്ചു വലിച്ചു വെൻ ഹാളിന് പുറത്തേക്കിട്ടു. അവന്റെ കൈകാലുകൾ എല്ലാവരും ചേർന്ന് പിടിച്ചു വച്ചു. വായിൽ മരുന്നൊഴിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവൻ വാ തുറക്കാൻ തയ്യാറായില്ല. ദേഷ്യം വന്ന അവർ അവന്റെ ചെവിയിൽ 3 തുള്ളി ഒഴിച്ചു. നോക്കി നിൽക്കെ അവൻ ഒരു തവിട്ടു കളർ എലിയായി മാറി. അവിടെ നിന്നും വെൻഹോളിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ച ആ 3 പേരെയും പിടികൂടാൻ വേണ്ടി ഫാൻ ഹൈവിച്ച് അവരുടെ കൈ വെൻഹോളിനുള്ളിലേക്ക് നീട്ടി. എന്നാൽ വെൻഹോളിനുള്ളിലെ ഫാനിൽ തട്ടി അവരുടെ കൈക്ക് നന്നായി മുറിപറ്റി. അവിടെ നിന്ന് രക്ഷപ്പെട്ട അവർ 4-ാം നിലയിലുള്ള ചാർലിയുടെ മുത്തശ്ശി അഗതയുടെ റൂം ലക്ഷ്യമാക്കി ഓടി. എങ്ങനെയൊക്കെയോ ലിഫ്റ്റിൽ കയറി അവർ തൂപ്പുകാരിയുടെ കയ്യിൽ നിന്നും സാഹസികമായി രക്ഷപ്പെട്ട് അങ്ങനെ മുത്തശ്ശിയുടെ റൂമിലെത്തി. നടന്ന കാര്യമൊക്കെ വിശദീകരിച്ചു കൊടുത്തു. മുത്തശ്ശിക്ക് സങ്കടവും അത്ഭുതവും തോന്നി. എങ്ങനെയെങ്കിലും 3 പേരെയും പഴയ പോലെ മനുഷ്യരൂപത്തിലേക്കാക്കാൻ വേണ്ട ഉപായങ്ങൾ അവർ നോക്കുകയാണ്. പഴയ പോലെ മനുഷ്യരൂപത്തിലേക്ക് മാറ്റാൻ ആ മാന്ത്രിക മരുന്ന് വേണമെന്ന് മുത്തശ്ശി അഗത അവരോട് പറഞ്ഞു. അങ്ങനെ 4 പേരും ചേർന്ന് ആ മാന്ത്രിക മരുന്ന് കൈക്കലാക്കാൻ ഒരു പ്ലാൻ തയ്യാറാക്കി. മന്ത്രവാദിനികളുടെ നേതാവ് താമസിക്കുന്നത് ചാർലിയുടെയും മുത്തശ്ശി അഗതയും താമസിക്കുന്ന റൂമിന് നേരെ താഴെയുള്ള റൂമിലാണ്. മന്ത്രവാദിനികൾ പ്രഭാത ഭക്ഷണം കഴിക്കാൻ പോയ തക്ക നോക്കി അഗത ചാർലിയെ ഒരു തുന്നൽ ബാഗിലാക്കി താഴെയുള്ള മന്ത്രവാദിനികളുടെ നേതാവ് താമസിക്കുന്ന റൂമിലേക്ക് ഒരു നൂലിൽ കെട്ടി താഴ്ത്തി. ചാർലി മന്ത്രവാദിനികളുടെ റൂമിൽ കയറി ഒരു കുപ്പി മാന്ത്രിക മരുന്ന് സാഹസികമായി കൈക്കലാക്കി തിരിച്ച് മുത്തശ്ശി തൂക്കിയിട്ട ആ ബാഗിൽ കയറിയിരുന്നു. എന്നാൽ തിരിച്ചു കയറും വഴി നേതാവ് തന്റെ റൂമിലേക്ക് വീണ് കിടക്കുന്ന തയ്യൽ ബാഗ് കാണുന്നു. എന്നാൽ മറ്റു സംശയം ഒന്നും തോന്നാത്ത വിധം മുത്തശ്ശി മെല്ലെ ബാഗ് മുകളിലേക്ക് തന്നെ വലിച്ചെടുത്തു. മാന്ത്രിക മരുന്ന് കിട്ടിയ ഉടനെ മുത്തശ്ശി 3 എലിക്കുഞ്ഞുങ്ങളെയും പഴയ പോലെ മനുഷ്യരാക്കാൻ വേണ്ട മാന്ത്രിക മരുന്ന് തയ്യാറാക്കാൻ ശ്രമിച്ചു. എന്നാൽ മുത്തശ്ശി അതിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. കാരണം ആ മന്ത്രവാദിനികളുടെ അത്ര മാന്ത്രിക ശക്തിയൊന്നും പാവം മുത്തശ്ശിക്കില്ലല്ലോ. അങ്ങനെ വളരെ വിഷമത്തോടെ അവർ 3 പേരും തുടർന്നും എലികളായി തന്നെ ജീവിക്കാൻ വേണ്ടി തീരുമാനിക്കും. എന്നാൽ തങ്ങളെ ഈ നിലയിലാക്കിയ മന്ത്രവാദിനികളെ ഒരു പാഠം പഠിപ്പിക്കാൻ അവർ 4 പേരും തീരുമാനിക്കുകയാണ്. അതിന് ആ മാന്ത്രിക മരുന്ന് മന്ത്രവാദിനികൾ കഴിക്കുന്ന സൂപ്പിൽ ചേർത്ത് അവരെ മൊത്തമായി എലികളാക്കി മാറ്റാൻ വേണ്ടി അവർ പ്ലാൻ ചെയ്യുകയാണ്. അടുത്ത ദിവസം രാവിലെ ആ മാന്ത്രിക മരുന്നുമായി അടുക്കളയിൽ കയറിയ ചാർലി മന്ത്രവാദിനികൾക്ക് പ്രത്യേകമായി തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന സൂപ്പിലേക്ക് ആ മാന്ത്രിക മരുന്ന് വളരെ സാഹസികമായി ഒഴിക്കുകയാണ്. പിന്നീട് ഒന്നും സംഭവിക്കാത്ത വിധം മുത്തശ്ശിയും 3 എലികളും മന്ത്രവാദിനികൾ ഭക്ഷണം കഴിക്കുന്ന ഡൈനിങ് ഹാളിൽ വന്നിരുന്നു. മന്ത്രവാദിനികളെല്ലാം ഭക്ഷണം കഴിക്കാൻ തയ്യാറായി അവരവരുടെ കസേരകളിൽ വന്ന് ഇരിപ്പുറപ്പിച്ചു. അവർക്ക് പ്രത്യേകമായി തയ്യാറാക്കിയ സൂപ്പ് മുന്നിൽ പാത്രങ്ങളിൽ ഒഴിച്ചു വച്ചിട്ടുണ്ട്. ഓരോരുത്തരായി സൂപ്പ് കുടിച്ചു തുടങ്ങി.
എന്നാൽ മന്ത്രവാദിനികളുടെ നേതാവ് മാത്രം സൂപ്പ് കഴിക്കാൻ തുടങ്ങുമ്പോൾ അഗതയെ ശ്രദ്ധിച്ചു. നിങ്ങളെ മുന്നേ എവിടെയോ കണ്ട പരിചയം ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നേതാവ് മുത്തശ്ശി അഗതയുടെ അടുത്തേക്ക് വന്നു. ആ, ഇപ്പോൾ ഓർക്കുന്നു, നിന്റെ കൂട്ടുകാരിയെ ഒരു കോഴിയാക്കി ഞാൻ മാറ്റിയിട്ടുണ്ട് എന്നും പറഞ്ഞ് കളിയാക്കി ചിരിച്ചുകൊണ്ടിരിക്കെ ചാർലി മന്ത്രവാദിനി അറിയാതെ അവരുടെ ഡ്രസ്സിൽ തിരികെ വെച്ചിരുന്ന അവരുടെ റൂമിന്റെ താക്കോൽ കൈക്കലാക്കുകയാണ്. പെട്ടെന്ന് കസേരയിലിരുന്ന് സൂപ്പ് കഴിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രവാദിനികൾ ഓരോരുത്തരോരോരുത്തരായി പടക്കം പൊട്ടുന്ന പോലെ കസേരയിൽ നിന്നും മുകളിലേക്ക് ഉയർന്നു എലികളായി താഴെ വീണുകൊണ്ടേയിരുന്നു. താഴെ വീഴുന്ന എലികളെ കണ്ട് ഹോട്ടലിലെ മറ്റാളുകൾ പരിഭ്രാന്തരായി ഓടുന്നുണ്ട്. ഹോട്ടൽ പരിചാരകർ എലികളെ തല്ലിക്കൊല്ലുന്നുണ്ട്. ഇതിനിടയിൽ മെല്ലെ മുത്തശ്ശി മൂന്ന് കുഞ്ഞെലികളും മന്ത്രവാദിനികളുടെ റൂം ലക്ഷ്യമാക്കി റൂമിലേക്ക് നടന്നു. അങ്ങനെ കയ്യിലുള്ള താക്കോൽ വെച്ച് റൂം തുറന്ന് അവർ അകത്ത് കയറി മാന്ത്രിക മരുന്ന് കൈക്കലാക്കുന്നതിനിടെ മന്ത്രവാദിനികളുടെ നേതാവ് റൂമിലേക്ക് ഇരച്ചെത്തി. മുത്തശ്ശിയും മന്ത്രവാദിനിയും തമ്മിലുള്ള വാദപ്രതിവാദത്തിനൊടുവിൽ ചാർലി തന്ത്രപൂർവ്വം മന്ത്രവാദിനിയുടെ വായിൽ ഒരു കുപ്പി മാന്ത്രിക മരുന്ന് ഒഴിച്ചു. പൊടുന്നനെ മന്ത്രവാദിനി ഒരു വലിയ എലിയായി മാറി. എലിയായി മാറിയ ദുഷ്ടയായ ആ മന്ത്രവാദിനിയെ അവരുടെ പൂച്ചയുടെ അരികിലേക്ക് തുറന്നു വിട്ടിട്ട് മുത്തശ്ശിയും മൂന്നെലികളും മന്ത്രവാദിനികളുടെ പണം നിറച്ച് സൂക്ഷിച്ച വലിയ പെട്ടിയും മാന്ത്രിക മരുന്നുകളും പിന്നെ മന്ത്രവാദിനികളുടെ പേര് വിവരങ്ങളുള്ള ഒരു ബുക്കും കൈക്കലാക്കിക്കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. പിന്നീടുള്ള കാലം അവർ മൂന്നെലികളും സന്തോഷമായി സുഖമായി ജീവിച്ചു. മന്ത്രവാദിനികളുടെ ലിസ്റ്റിൽ നിന്നും ഓരോരോ മന്ത്രവാദിനികളെ കണ്ടെത്തി അവരെയൊക്കെ എലികളാക്കി മാറ്റിക്കൊണ്ടേയിരുന്നു. കുട്ടികൾക്ക് മന്ത്രവാദിനികളുടെ കഥകൾ കേൾപ്പിച്ചു, ബോധവൽക്കരിച്ചു. അത്തരം ഒരു ബോധവൽക്കരണമാണ് ആദ്യത്തെ സീനിൽ നമ്മൾ കണ്ടത്. അത് മറ്റാരുമായിരുന്നില്ല, ചാർലി തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഈ കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.